Hello guys, welcome back to another video. നമ്മുടെ റിയാദ് മെട്രോ സീരീസിൻ്റെ പുതിയൊരു സ്റ്റേഷനിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് നമ്മുടെ അൽ മൊ Al Murabba സ്റ്റേഷനാണ്. ഇത് നമ്മുടെ സൗദിയിലുള്ള, പ്രത്യേകിച്ച് റിയാദിലുള്ള മലയാളികൾക്കൊക്കെ അറിയാവുന്ന ഒരു സ്റ്റേഷൻ കൂടിയായിരിക്കും. കാരണം ഇത് തൊട്ടടുത്താണ് നമ്മുടെ ലുലു ഉള്ളത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇതിനകത്തായിരിക്കും. ഓക്കെ, ഇത് പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ്. കാരണം മലയാളികൾക്കൊക്കെ നല്ലോണം അറിയാവുന്ന ഒരു ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഷോപ്പിംഗ് മാൾ ചെയിനായ ലുലു ഗ്രൂപ്പിൻ്റെ ഒരു മാളുള്ള ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഒരു എ എൻ ബിയുടെ ഇവിടെ ബാങ്ക് ഉണ്ട് വലിയ, പിന്നെ കുറേ വലിയ വലിയ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള എല്ലാ സൈഡിലോട്ടും ആക്സസ് ഉള്ള ഒരു സ്റ്റേഷൻ തന്നെയാണ്. അപ്പം ഇതാണ് അൽ മുറബ സ്റ്റേഷൻ്റെ വിശേഷം. അപ്പം നമ്മളിനിയും അൽ മുറബ സ്റ്റേഷൻ്റെ ഇൻസൈഡിലെ കാഴ്ചകൾ കാണാം. നമുക്കിനി അകത്തോട്ട് പോകാം. അപ്പോൾ ഇതും അണ്ടർഗ്രൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാറ്റ്ഫോമിലോട്ടൊക്കെ എത്തണമെങ്കിൽ ഇവിടുന്ന് എസ്കലേറ്ററോ അല്ലെങ്കിൽ സ്റ്റെപ്പോ ഇറങ്ങി താഴോട്ട് പോകണം. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. ഗ്രൗണ്ടിലായതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാം എക്സ്റ്റീരിയർ റൂഫ് മാത്രമാണ് ഗ്രൗണ്ടിൻ്റെ പുറത്തോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതുപോലെ. പിന്നെ ഇത് നമ്മൾ ഏറ്റവും മേളിലത്തേൻ്റെ മാത്രം. അതുകൊണ്ട് നമുക്ക് കുറച്ച് സൂര്യപ്രകാശവും കാര്യങ്ങളൊക്കെ ഇത് കിട്ടാൻ വേണ്ടി ഗ്ലാസിൻ്റെ ഒരു ഷെയ്ഡുകളും നമുക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ അടുത്തൊരു ഫ്ലോറിലോട്ട് ചെല്ലുമ്പോൾ ആ ഒരു സംഭവം കാണത്തില്ല, മൊത്തം ഗ്രൗണ്ടിന് താഴെയാവും. നമ്മൾ അടുത്തൊരു ഫ്ലോറിലോട്ട് എത്തുമ്പോൾ ഇവിടുത്തെ സീലിങ്ങുകളൊക്കെ കണ്ടോ, നല്ല വിശാലമായിട്ട് നീളത്തിലുള്ള സീലിങ്, എല്ലാം അലുമിനിയം കൊണ്ടുള്ള സീലിങ്ങുകളാണ്. അതിനകത്ത് വൈറ്റ് കളർ ലൈറ്റും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മളെത്തുന്നത് വലിയൊരു വിശാലമായിട്ടുള്ളൊരു ഏരിയയിലോട്ടാണ്. അപ്പം ഈ ഒരു ഏരിയയിലാണ് നമുക്കുള്ള ടിക്കറ്റിങ്ങിൻ്റെ പരിപാടികളും മെഷീൻസും ഒക്കെ ഉള്ളതും. പിന്നെ അതുപോലെ ഇവിടം വഴിയാണ് നമ്മൾ സ്വൈപ്പ് ചെയ്ത് നമുക്ക് അകത്തോട്ട് പോകേണ്ടതും ഈ ഒരു ഏരിയയിലാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടോ, വെൻഡിങ് മെഷീനിലൊക്കെ കുറച്ച് തിരക്കൊക്കെ കാണുന്നുണ്ട് ആൾക്കാരൊക്കെ. ഇവിടെ നമ്മുടെ ലുലുവിൻ്റെ അടുത്തുള്ള തന്നെ ആയതുകൊണ്ട് തന്നെ മലയാളികളൊക്കെ ഒത്തിരി കയറുന്നുള്ളൊരു സ്റ്റേഷനാണിത്. തിരക്കുകളുണ്ട്, നല്ല തിരക്കുണ്ട് ഇവിടെ. ആവശ്യത്തിനുള്ള ഹോള് കണ്ടോ, നല്ല വലിപ്പത്തിലുള്ള സംഭവമാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ അതുപോലെ തന്നെ നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് നമുക്കകത്ത് പോകാം. ഇനി നമ്മളിവിടുന്ന് താഴോട്ട് പോകണം. പ്ലാറ്റ്ഫോമിലോട്ട് പോകാനായിട്ട് നമുക്ക് ഇവിടുന്ന് താഴോട്ടാണ് പോകേണ്ടത്. അതായത് അണ്ടർഗ്രൗണ്ടിലുള്ള സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് താഴോട്ട് എസ്കലേറ്ററും ഒക്കെ ഇറങ്ങി പോകണം. ഒരു രണ്ട് ഫ്ലോറോളം നമുക്കിവിടെ താഴോട്ട് പോകണം. ഒരു പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ തന്നെ ഈ ഒരു സ്റ്റേഷനിൽ നല്ല തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ടിക്കറ്റിംഗ് കൗണ്ടറിലൊക്കെ ആണെങ്കിൽ നല്ലോണം ആളുണ്ടായിരുന്നു.
ഇവിടത്തേക്ക് കണ്ടോ, സീലിംഗൊക്കെ നല്ല ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ വോൾ ഫിനിഷും ഒക്കെ എനിക്ക് തോന്നുന്നത് സെറാമിക് ടൈലോ അങ്ങനത്തെ എന്തോ മെറ്റീരിയൽ കൊണ്ടുള്ള ഫിനിഷൊക്കെയാണ്. അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തത്തെ കാഴ്ചകളൊന്നുമില്ല. പക്ഷേ ആ ഒരു ഫീല് ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് ഇൻറ്റേർണൽ സൈഡിലെ വോളുകളും സീലിങ്ങുകളും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ അണ്ടർഗ്രൗണ്ടിലാണെന്നുള്ളൊരു ഫീൽ നമുക്ക് ഉണ്ടാകത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈൻ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ താഴോട്ട് ഇനി പ്ലാറ്റ്ഫോമിലോട്ടാണ് പോകുന്നത്. നമ്മളങ്ങനെ താഴോട്ടൊക്കെ ഇറങ്ങി മുറബ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ വന്ന സമയത്ത് തന്നെ ഒരു ട്രെയിൻ പോയി. അതുകൊണ്ട് ഇവിടെ പ്ലാറ്റ്ഫോം വിജനമാണ്. ഇനിയിപ്പോൾ അടുത്ത ട്രെയിനിനുള്ള ആൾക്കാർ വരുമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെയും എല്ലാ സ്റ്റേഷനിലെയും പോലെ തന്നെ ഡിസ്പ്ലേകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഇൻഫർമേഷൻ്റെ ആണെങ്കിലും. പിന്നെ എനിക്ക് തോന്നുന്നു ഇനിയും പരസ്യങ്ങളൊക്കെ വരുമായിരിക്കും. ഇവിടെ കുറച്ച് ബോർഡുകളൊക്കെ ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അഡ്വർടൈസ്മെൻറ്റിനുള്ള ബോർഡായിരിക്കും. എല്ലാം വരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പം അങ്ങനെയും കൂടെ ഉണ്ടാവാം. അപ്പം മുറബ സ്റ്റേഷനിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു സ്റ്റേഷനിലെ വിശേഷങ്ങളായിട്ട് വരുന്നവരേക്കും എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ ട്രെയിൻ വന്നിട്ടുണ്ട്, നമുക്ക് അപ്പോൾ ഇതിൽ കയറി അടുത്ത സ്റ്റേഷനിലേക്ക് പോകാം. Bye bye.